പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയാത്തത് എന്തുകൊണ്ട്? എന്തുകൊണ്ട് നിങ്ങൾ കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയുന്നില്ല? യേശു ചോദിക്കുന്നത് ഫരിസേയരോടാണ്. അവരൊരു അടയാളം ചോദിച്ചാണ് വന്നത്. സ്വർഗത്തിൽ നിന്നൊരു അടയാളം കാണണം. അതിന് തൊട്ട് മുമ്പ് യേശു അപ്പം വർദ്ധിപ്പിച്ചതിൻ്റെ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ 2 തവണ യേശു അപ്പം വർദ്ധിപ്പിച്ചതായിട്ട് പറയുന്നുണ്ട്. ഇവർ കണ്ടതാണ്. ഈ കണ്ടിട്ട് അടയാളങ്ങളൊന്നും പോരാ, അവർ വീണ്ടും സ്വർഗത്തിൽ നിന്നൊരു അടയാളമാണ് ആവശ്യപ്പെടുക. അപ്പോൾ യേശു പറയും, അടയാളങ്ങൾ തമ്പുരാൻ ധാരാളം തരുന്നുണ്ട്. കാലത്തിൻ്റെ അടയാളങ്ങൾ. ഇപ്പോൾ ഭാവഭേദം, പ്രകൃതിയിലുണ്ടാകുന്ന ഭാവഭേദം പറയുന്നു. പടിഞ്ഞാറ് നിന്ന് മേഘം ഉയരുന്ന കണ്ടാൽ മഴ പെയ്യുമെന്ന് പറയും. കാരണം പടിഞ്ഞാറ് മധ്യശ്രേണിയാഴിയാണ്. തെക്ക് നിന്ന് ചൂടുകാറ്റ് വന്നാൽ വലിയ ഉഷ്ണമായിരിക്കും ഈ വർഷമെന്ന് പറയും. തെക്ക് മരുഭൂമിയാണ്. ഈ കാലത്തിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കുന്നവർ, ഈ പ്രകൃതിയുടെ അടയാളങ്ങൾ മനസ്സിലാക്കുന്നവർ എന്തുകൊണ്ട് ഈ കാലത്തിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കുന്നില്ല? എന്താണ് കാലത്തിൻ്റെ അടയാളം? യേശു പ്രവർത്തിച്ചാണ്. യേശുവിൻ്റെ വാക്കുകൾ, യേശുവിൻ്റെ പ്രവൃത്തികൾ, ഇതെല്ലാം അടയാളങ്ങളായിരുന്നു. അതവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. നമ്മളോടും ഇത് തന്നെയാണ് പറയുക, എന്തേ കാലത്തിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കുന്നില്ല? അത്ഭുതങ്ങൾക്ക് വേണ്ടിയുള്ള ഒത്തിരി ദാഹമുണ്ട്, നെട്ടോട്ടമുണ്ട് നമ്മുടെ നാട്ടിൽ. പല സ്ഥലങ്ങളിലും അത്ഭുതം നടക്കുന്നുണ്ട്. പക്ഷേ ഈ അത്ഭുതങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ കാണാതെ പോകുന്ന ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. ഈ ദൈവം നൽകുന്ന അടയാളങ്ങളല്ലേ ഇന്നത്തെ കാലാവസ്ഥ വ്യതിയാനങ്ങൾ. ഇപ്പോൾ കൊടും മഴ പെട്ടെന്ന് പെയ്യുന്നു, കൊടുങ്കാറ്റ് പോലെ ഉണ്ടാകുന്നു, മഴ ഇല്ലാണ്ടാകുന്നു, വരൾച്ച വർദ്ധിക്കുന്നു, മരുഭൂമി വികസിക്കുന്നു, കടലിൽ വെള്ളം ഉയരുന്നു, ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടാകുന്നു. ഇതെല്ലാം അടയാളങ്ങളിൽ ദൈവം നൽകുന്ന അടയാളങ്ങൾ. മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ, ജീവിതത്തിൽ മാറ്റം വരുന്നില്ല എങ്കിൽ വലിയ നാശം ആസന്നമായിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന അടയാളങ്ങളല്ലേ. അപ്പം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന, വ്യക്തിപരമായ ജീവിതത്തിലുണ്ടാകുന്ന ദൈവം നൽകുന്ന അടയാളങ്ങൾ മനസ്സിലാക്കി ദൈവത്തിൻ്റെ സ്വരത്തിന് കാതോർക്കാനുള്ള കൃപ തരട്ടെ. അല്ലാതെ അത്ഭുതങ്ങൾക്ക് വേണ്ടി പരക്കം പായാതിരിക്കുക.
നിൻ വഴിയേ നടക്ക.